പരീക്ഷ എഴുതാൻ വേണ്ടി നമ്മുടെ പൊന്നോമന മക്കൾ സ്കൂളിലേക്കും കോളേജുകളിലേക്കും പോകാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ദീനീപരമായിട്ടുള്ള നമുക്ക് പഠിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അവർക്ക് നല്ല മാർക്ക് വാങ്ങാൻ കഴിയും. പഠിച്ചത് ഒരു കാരണവശാലും അവർക്ക് മറന്നു പോവുകയില്ല. ഒരുപാട് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിലൊരു ഇസ്മ പഠിപ്പിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അതിൽ ആ ഇസ്മ പേനയിൽ മന്ത്രിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും വളരെ വലിയ ഗുണം ഉണ്ട് എന്ന് ഉലമാക്കൾ പഠിപ്പിക്കുന്ന അത്ഭുതകരമായ ഒരു ഇസ്മ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടുന്നതായ ദീനീപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. എല്ലാ മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ ജീവിതത്തിൽ വലിയ വിജയം അള്ളാഹു കരഗതമാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹ്ലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ മക്കൾ പരീക്ഷയെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ദീനീപരമായിട്ടുള്ള കുറച്ചു കാര്യങ്ങൾ, ഈ വിഷയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്നത് എങ്കിൽ ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിനെ സാക്ഷിയാക്കി പറയട്ടെ, ഉറപ്പായും നല്ല വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഒന്നാമത്തെ കാര്യം, പരീക്ഷയിൽ ഫുൾ മാർക്ക് ലഭിക്കാൻ, പരീക്ഷയിൽ എളുപ്പം കിട്ടാൻ, പഠിച്ച കാര്യങ്ങൾ ഒന്നും മറന്നു പോകാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മയിൽ നിലനിർത്തി തരാൻ വേണ്ടുന്ന ഒന്നാമത്തെ കാര്യം കേട്ടോളൂ, ഓരോന്നായി ഞാൻ പറയും ഇൻഷാ അള്ളാഹ്. പരീക്ഷ ദിവസം സുബഹി ഒഴിവാക്കാതിരിക്കുക, സുബഹി നിസ്കരിച്ചിരിക്കുക. കാരണം സുബഹി നമസ്കാരത്തിൽ ഒരുപാട് ബറക്കത്തുണ്ട്. അതൊഴിവാക്കുന്നതിലൂടെ ബറക്കത്തുകൾ നഷ്ടമാവുകയും ചെയ്യും. അള്ളാഹു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവന് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പരീക്ഷ എഴുതുന്ന ദിവസമാകുമ്പോൾ അള്ളാഹു പരീക്ഷയിൽ ബുദ്ധിമുട്ട് തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് സുബഹി ഒഴിവാക്കാതിരിക്കുക, പരീക്ഷ ദിവസം ഏതായാലും ഒഴിവാക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, അല്പം ഖുർആൻ പാരായണം ചെയ്യുക. കുറച്ച് കുറച്ചെങ്കിലും അത് ഒരു അരപ്പേജെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ ബറക്കത്തുണ്ട്. അള്ളാഹു പരീക്ഷയിൽ ബറക്കത്ത് തരാനുള്ള ചാൻസ്, സാധ്യത വളരെയേറെയാണ്. മൂന്നാമത്തെ കാര്യം, വുളുവോടുകൂടെ പരീക്ഷയിലേക്ക് പ്രവേശിക്കുക. അത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അങ്ങനെ ചെയ്താൽ വളരെയേറെ ഖൈർ അതിലുണ്ട്. പരീക്ഷ എളുപ്പം ലഭിക്കാൻ അത് കാരണമാകുന്നതാണ്. നാലാമത്തെ കാര്യം, കഴിവിൻ്റെ പരമാവധി ളുഹാ നമസ്കാരത്തെ മുറുകെ പിടിക്കുക. പ്രത്യേകിച്ച് അന്നേ ദിവസം ളുഹാ നമസ്കാരം ഒഴിവാക്കാതെ പരീക്ഷയിലേക്ക്, സ്കൂളിൽ പോകുന്നതിന് മുമ്പായിക്കൊള്ളട്ടെ, ളുഹാ നമസ്കാരം നിസ്കരിക്കുക.
ഇൻഷാ അല്ലാഹ് ഒരുപാട് ബറക്കത്തുണ്ട് അതിൽ, ഒരുപാട് ബറക്കത്ത്. രണ്ട് മിനിറ്റേ വേണ്ടുള്ളൂ, കൂടിപ്പോയ ഒരു മൂന്ന് മിനിറ്റ് അത്ര സമയം വേണ്ടുന്ന രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം വളരെ കൃത്യമായിട്ട് നിസ്കരിച്ചുകൊണ്ട് പരീക്ഷയിലേക്ക് ഇറങ്ങുക. അഞ്ചാമത്തെ കാര്യം, സൂറത്തുൽ ഈ ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന ഈ സൂറത്ത് ഏഴു പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഊതുക. ഇത് ഓർമ്മശക്തി നിലനിൽക്കാൻ വളരെ നല്ലതാണ്. എന്നിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആറാമത്തെ കാര്യം കേട്ടോളൂ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുന്ന ഈ ദിക്ർ പറഞ്ഞ് അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന തരത്തിൽ പടച്ച റബ്ബിനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇറങ്ങുക, ഇറങ്ങിത്തിരിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമത്തെ കാര്യം, പരീക്ഷയ്ക്ക് വേണ്ടി ഇരിക്കുമ്പോൾ, പേപ്പർ കിട്ടുമ്പോൾ, എഴുതാനായി തുടങ്ങുമ്പോൾ, എല്ലാം പേപ്പർ കൊടുക്കുമ്പോൾ ഈ സമയങ്ങളിലെല്ലാം എന്ത് ചെയ്യുക, പരിശുദ്ധമായ ബിസ്മി പാരായണം ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പരിപൂർണമായി പാരായണം ചെയ്യുക. അള്ളാഹു അതിലൊരുപാട് ബറക്കത്ത് തരും. എട്ടാമത്തെ കാര്യമാണ് മർമ്മപ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. നിങ്ങൾ കേൾക്കുന്നവരെല്ലാം നിങ്ങളുടെ മക്കൾക്ക് വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. എഴുതുന്ന പേന, ആ പേനയുടെ മുനയുടെ ഭാഗത്ത് എന്ത് ചെയ്യുക, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഇസ്മ ഏഴ് പ്രാവശ്യം ഓതി ഊതാൻ വേണ്ടി പരീക്ഷയുടെ സമയത്ത് ഓതിയിട്ട് ആ പേനയുടെ മുനമ്പിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യുക, ഊതാൻ വേണ്ടിയിട്ട് പറയുക. അതിലൊരുപാട് വിജയം, അള്ളാഹു വിജയം നൽകുന്നവനാണെന്ന് അർത്ഥം വരുന്ന ആ ഇസ്മിനെ ഏഴ് പ്രാവശ്യം ഓതി ഊതുക. ഒരുപാട് വിജയം റബ്ബ് തആല തരും, നല്ല വിജയം അള്ളാഹു തരും. ഒമ്പതാമത്തെ കാര്യം, റബ്ബിഷ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി, റബ്ബിഷ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി എന്നിങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഇൻഷാ അള്ളാഹ് ഓതിയിട്ട് ഇടത് ഭാഗത്ത് ഊതുക, നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് ഊതുക. അതിനുശേഷം മൂന്നോ സ്വലാത്ത് ചെല്ലുക. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്രയും കാര്യങ്ങൾ ചെയ്യണോ ഉസ്താദേ, ഇത്രയും കാര്യങ്ങൾ ചെയ്തു നോക്കിയാൽ ഉറപ്പായും നല്ല വിജയമുണ്ടാകും. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതൊക്കെയും നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചവരായിരിക്കണം. ഒന്നും പഠിക്കാതെ വെറുതെ നടന്നിട്ട് പഠിക്കേണ്ട സമയങ്ങളൊക്കെ വെറുതെ പാഴാക്കി കളഞ്ഞിട്ട് ഇത് മാത്രം ഓതിയാൽ അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, പഠിച്ചവരായിരിക്കണം. പഠിച്ചിട്ട് പിന്നീട് അത് മറന്നു പോകാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ, ആ പഠിച്ചത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മാർക്ക് ലഭിക്കാൻ ഈ കാര്യങ്ങളൊക്കെയും നമുക്ക് ഉപകരിക്കും എന്നാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എളുപ്പം നൽകട്ടെ, നമ്മുടെ മക്കൾക്കെല്ലാം വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.